നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ന്യുജനറേഷൻ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ യുവതാരം Hemanth Menon വിവാഹിതനാകുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചാണ് താരത്തിന്റെ വിവാഹ നിശ്ചയം നടന്നതെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ താരത്തിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ഫാസിലിന്റെ Living Together എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ യുവതാരമാണ് Hemanth Menon. പിന്നീട് ഇരുപതോളം ചിത്രങ്ങളിൽ താരം ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. Ordinary യിലെ ദേവൻ എന്ന കഥാപാത്രമാണ് ഹേമന്തിന്റെ അഭിനയ ജീവിതത്തിൽ ബ്രേക്ക് നൽകിയ കഥാപാത്രം. ഹേമന്ത് വിവാഹിതനാകുന്നു എന്നതാണ് ഇപ്പോഴെത്തുന്ന വാർത്ത. താരത്തിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിലീന നായരാണ് ഹേമന്തിന്റെ വധു. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ താരം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വച്ചാണ് വിവാഹ നിശ്ചയം നടന്നതെന്നാണ് സൂചന. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലാണ് നിശ്ചയം നടന്നതെന്നാണ് റിപ്പോർട്ട്. നിശ്ചയ ചടങ്ങിന് പിന്നാലെയുള്ള ഇരുവരുടെയും ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുവപ്പ് ലഹങ്കയിൽ അതിസുന്ദരിയായിട്ടാണ് നിലീന ചിത്രങ്ങളിലുള്ളത്. വെള്ള നിറത്തിലുള്ള കുർത്തയിലാണ് ഹേമന്ത്. ഇരുവരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്നാണ് ചിത്രം കണ്ട ആരാധകർ പറയുന്നത്. ജീവിതത്തിലെ ഇനിയുള്ള കാലം മുഴുവൻ ശല്യപ്പെടുത്താനായി ഞാനൊരുവളെ കണ്ടെത്തി. അവൾ സമ്മതവും മൂളി. നമ്മുടെ യാത്ര പരിപൂർണമാകണമെന്നില്ല, എങ്കിലും അത് നമ്മുടേത് മാത്രമാണ്. അവസാനം വരെ നിന്നോട് ഞാൻ ചേർന്നിരിക്കും എന്ന കുറിപ്പോടെയാണ് താരം നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചത്. ഹേമന്തിന്റെ പോസ്റ്റിൽ താരങ്ങൾ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. Living Together, Doctor Love, Chattakaari, Ayalum Njanum Thammil തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനാണ് ഹേമന്ത്. തെങ്കാശിക്കാറ്റാണ് തിയേറ്ററിലെത്തിയ ഹേമന്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. Kadalinte Pusthakam എന്ന ചിത്രത്തിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
Entertainment desk, Cine Life.